ഒരവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ഒരു PTA പ്രസിഡന്റും ഒരു പ്രിൻസിപ്പാളും ഒരു മാനേജറും ഇത്രയധികം മോശമായ ഒരു ഗവൺമെന്റിനെയും ഗവൺമെന്റ് സംവിധാനത്തെയും അടിസ്ഥാനരഹിതമായി വിമർശിക്കാൻ പാടുണ്ടോ പരസ്യമായി? വലിയ ആഹ്ലാദമാണ് ഇങ്ങനെ വിമർശിക്കാൻ ഒരു അവസരം കിട്ടിയത്. എന്നിട്ട് ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമത്തിന്റെ വഴിക്ക് പോകും. ഓരോ വിദ്യാലയവും പ്രവർത്തിക്കേണ്ടത് ഈ നാടിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനാ തത്വങ്ങളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികളും വിദ്യാഭ്യാസ അവകാശ നിയമവും കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും പാലിക്കുവാൻ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധ്യതയുണ്ട്. ഇതിന് വിരുദ്ധമായ നീക്കങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിൽ ഇടപെടാനുള്ള പൂർണ്ണ അധികാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. ആ അധികാരം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ഉപയോഗിക്കുക തന്നെ ചെയ്യും. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അവരുടെ അഭിഭാഷകയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അപക്വമായ പരാമർശങ്ങൾ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചേർന്ന നടപടിയല്ല. സ്കൂളിൻ്റെ ശാന്തവും സമാധാനപരവുമായ പ്രവർത്തനമാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന് അവകാശത്തിൽ നിന്നുകൊണ്ട് ഒരു വിഷയത്തിന്മേൽ ഒരു വിശദീകരണം ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ടത് PTA പ്രസിഡന്റും PTA പ്രസിഡന്റും സ്കൂളിന് വേണ്ടി കോടതിയിൽ കേസ് വാദിക്കുന്ന വക്കീലുമല്ല മറുപടി പറയേണ്ടത്. അത് നല്ലവണ്ണം മാനേജ്മെന്റിന് ഓർമ്മ വേണം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വലിയ കുരുപൊട്ടലുമായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തെത്തിയത്. പ്രത്യേകിച്ച് അഭിഭാഷകയുടെ നേരെയാണ് വലിയ രീതിയിൽ കുരുപൊട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുപടി പറയേണ്ടത് അഭിഭാഷകയല്ല എന്നുള്ളതൊക്കെ സകലരും മനസ്സിലാക്കണമെന്നൊക്കെയാണ്. അല്ല, അഭിഭാഷകക്ക് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാ ഇജാതി കുരുപൊട്ടാനുള്ള കാരണം? അഭിഭാഷക രംഗത്തെത്തി സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് അങ്ങ് വിളിച്ചു പറഞ്ഞതാ, കേരള ഹൈക്കോടതിയുടെയും കർണാടക ഹൈക്കോടതിയുടെയും വിധികൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി പഠിക്കാതെയാണ് കാര്യങ്ങൾ പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ നടന്നത് എന്താണെന്ന് അറിയാതെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങൾ വിദ്യാർത്ഥിയെ പുറത്താക്കിയിട്ടില്ല, അതിന്റെ വിഷ്വൽസ്, അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. മാത്രവുമല്ല, അഭിഭാഷക വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റിന്റെ അടുത്തേക്ക് സുഡാപ്പികൾ സമ്മർദ്ദവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്.
ഹിജാബ് ധരിച്ചുകൊണ്ട് മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളോട് വിദ്യാലയത്തിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളുടെ പാരന്റ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതൊക്കെ വെട്ടി തുറന്ന് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ അങ്ങ് വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ട് വിദ്യാഭ്യാസ മന്ത്രി കുരു പൊട്ടി. കുരു പൊട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വളരെ വ്യക്തമായിട്ട് ക്ലിയർ കട്ടായിട്ടാണ് പൊതുസമൂഹത്തോട് സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർ കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞത്. വിദ്യാഭ്യാസ മന്ത്രി നിലപാട് മാറ്റിയേ പറ്റൂ എന്നാ പറഞ്ഞത് വ്യക്തമായിട്ട്. കാര്യം എന്താ? ഇത്രത്തോളം ശക്തമായിട്ട് അവർ വാദിച്ച് മാധ്യമങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്താ? ഈ രാജ്യത്തെ നിയമം അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ നിയമത്തിനുള്ളിൽ നിന്നാണ് സെന്റ് റീത്താസ് മുന്നോട്ട് പോകുന്നത് എന്ന് അവര് വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാ വിദ്യാഭ്യാസ മന്ത്രി നിലപാട് മാറ്റിയേ പറ്റൂ, കാര്യങ്ങൾ പഠിക്കാതെയാണ് പറയുന്നത് എന്ന്. ഇതൊക്കെ കേട്ട് കുരുപൊട്ടി വിളിച്ചു പറയാ. വിദ്യാഭ്യാസ മന്ത്രി നിരന്തരം അഭിഭാഷകയ്ക്ക് നേരെ, മാനേജ്മെന്റിന്റെ നേരെയാണ് ഇന്നും കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തോന്നിയതുപോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തവണ പോലും ഈ SDPIയെ കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. SDPIയെ പോലുള്ള ആളുകൾ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു അവിടേക്ക്? നമ്മൾ പ്രത്യേകം ഓർക്കണം. ആ സെന്റ് റീത്താസ് മാനേജ്മെന്റ് ഉള്ള സ്ഥലത്ത് കൗൺസിലർ ഇല്ലേ? അതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളില്ലേ? MLA ഇല്ലേ? ഇത്തരം ആരെയും വിളിക്കാതെ അവിടെ കോൺഗ്രസിന്റെ, CPM-ന്റെ, BJPയുടെ പാർട്ടി നേതാക്കന്മാരൊക്കെ അവിടെ പ്രാദേശികമായിട്ട് തന്നെ ഉണ്ടാവില്ലേ? അവരെ ഒന്നും വിളിക്കാതെ സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ഈ SDPI നേതാക്കന്മാരെയും കൊണ്ട് ആ സ്ഥാപനത്തിലേക്ക് തുടക്കത്തിൽ തന്നെ പ്രശ്നം തുടങ്ങിയതിനെതിരെ ഒരക്ഷരം ഈ ഒരു പത്രസമ്മേളനത്തിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇക്കഴിഞ്ഞ മണിക്കൂറിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തിയിട്ട് ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. അവിടെയൊന്നും തന്നെ SDPIക്കെതിരെ ഒരക്ഷരവും പറയുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് സകല അധികാരവും ഒക്കെ എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. സകലതും ഞങ്ങൾ അധികാരം ഉപയോഗിക്കുക എന്നത് ഉൾപ്പെടെയാണ് പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിനും അത് തന്നെയാണ് പറയാനുള്ളത്. സകല അധികാരങ്ങളും നിങ്ങൾ ഉപയോഗിക്കേണ്ടത് കേരളത്തിലെ പൊതുജനത്തിന് വേണ്ടിയാവണം, അല്ലാതെ സുഡാപ്പിസത്തിന് വേണ്ടിയാവരുത്. അത് തന്നെയാണ് ബോധമുള്ള ഓരോ മലയാളിക്കും മുന്നോട്ട് വെക്കാനുള്ളത്. വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ രംഗത്തെത്തിയിട്ട് എന്തുകൊണ്ടാണ് ആ മാനേജ്മെന്റിന്റെ നിയമം, അതുമല്ല, ഇത് തുടക്ക സമയത്ത് തന്നെ ശക്തമായിട്ട് മാനേജ്മെന്റ് ചെയ്തത് ശരിയെന്ന തരത്തില് പ്രസ്താവന നടത്തിയ മന്ത്രി എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം സമവായത്തിലേക്ക് എത്തിയെന്ന് കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ വീണ്ടും അവിടെ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയത് ആരാണ്? ഇടതുപക്ഷല്ലേ? ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയല്ലേ അവകാശങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഈ മാനേജ്മെന്റിന് രാജ്യത്തെ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് അവരവരുടെ ന്യായമായ അവകാശത്തെ മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും വലിയൊരു കൃത്യമായിട്ട് ഏതൊരാൾ ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതല്ലേ, മറ്റൊരു മുസ്ലിം, 100-ലധികം മുസ്ലിം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. മറ്റൊരു മുസ്ലിം വിദ്യാർത്ഥികൾക്കും ആവശ്യമില്ലാത്ത, മറ്റൊരു മുസ്ലിം വിദ്യാർത്ഥികളും ആവശ്യം പറയാത്തൊരാവശ്യവുമായിട്ട് SDPI നേതാക്കന്മാർക്കൊപ്പം എത്തിയ ഒരു പാരന്റ് ആവശ്യം ഉന്നയിക്കുന്നിടത്ത് പ്രശ്നക്കാരെന്ന് പറയുന്നത് ആരാണ്? അത് നിങ്ങൾ മാനേജ്മെന്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. മാനേജ്മെന്റ് നിങ്ങൾക്കെതിരെ ശക്തമായി വാദിച്ച് രംഗത്ത് വരാനുണ്ടായ കാരണം എന്താ? നിങ്ങൾ സുഡാപ്പിസത്തെ, നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു പ്രശ്നത്തെ ആ ഉണ്ടാക്കിയ SDPIക്കെതിരെയോ ആ സുഡാപ്പിക്കെതിരെയോ സുഡാപ്പിസത്തിനെതിരെയോ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ മാനേജ്മെന്റ് തീർത്തും രാജ്യത്തെ നീതിപീഠത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ശക്തമായിട്ട് വാദിച്ച് രംഗത്തെത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി നിലപാട് മാറ്റിയേ പറ്റൂ എന്ന് ആ അഭിഭാഷക തന്റെ ഇടത്തോടുകൂടി വിളിച്ചു പറഞ്ഞത് ഈ രാജ്യത്തെ നിയമത്തിനുള്ളിൽ നിന്നാ. അത് നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അഭിഭാഷകയുടെ നാല് വാക്കുകൾ കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് എത്രത്തോളം കുരുപൊട്ടി എന്നുള്ളത് സകല മലയാളികളും തിരിച്ചറിയുക. ന്യായത്തിനൊപ്പം നീതിക്കൊപ്പം നിയമത്തിനുള്ളിൽ മുന്നോട്ടു പോകുന്ന മാനേജിനൊപ്പം ശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വന്ന മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസർക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.